എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വീണ്ടും ഒരു EV charger എത്തിയിട്ടുണ്ട്. EV സ്കൂട്ടറിൻ്റെ ആണ് ചാർജർ. 84 വോൾട്ടേജാണ്. അപ്പോൾ ഇത് കസ്റ്റമർ തരുമ്പോൾ ഇതിൻ്റെ റെഡ് LED മാത്രമേ കത്തുന്നുള്ളൂ. റെഡ് LED എന്ന് വെച്ചാൽ മെയിൻസ് ഓൺ എന്നുള്ള LED ആണ്. ചാർജിങ്ങിൻ്റെ LED ഒന്നും കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് അയച്ച് ഇത് വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ ഔട്ട്പുട്ട് വോൾട്ടേജ് വരുന്നില്ല. അതുപോലെ നമ്മളെ സെക്കൻഡറിയിലെ റിലേയിലേക്കും വോൾട്ടേജ് വരുന്നില്ല, സീറോ വോൾട്ടേജാണ്. അപ്പോൾ പ്രൈമറിയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രൈമറിയിൽ കപ്പാസിറ്റർ, ഇത് മെയിൻ ഫിൽറ്റർ കപ്പാസിറ്റർ, 200 വോൾട്ടേജ് ഫിൽറ്റർ ചെയ്യുന്ന ഫിൽറ്റർ കപ്പാസിറ്ററിന് വോൾട്ടേജ് 300 320 വോൾട്ടേജ് ഉണ്ട്. ഡിസ്ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ബൾബാണ്. ബൾബ് വെച്ചിട്ട് രണ്ട് കപ്പാസിറ്റർ ഡിസ്ചാർജ് ചെയ്തു. അതിനുശേഷം കമ്പോണൻസ് ലെവലിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് കമ്പോണൻസ് പോയതായിട്ട് കാണുന്നുണ്ട്. അതിലൊന്ന് വൈപ്പർ 22A എന്ന ഒരു IC, കൂടെ തന്നെ ഒപ്റ്റോ കപ്ലറും പോയിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ മാറ്റിയിട്ടു. അത് രണ്ടും നമ്മൾ മാറ്റിയിട്ടതിന് ശേഷം വീണ്ടും ഒന്ന് ഓണാക്കി നോക്കി. വീണ്ടും ഓണാക്കുമ്പോൾ വോൾട്ടേജ് കറക്റ്റായിട്ട് വരുന്ന കാണുന്നുണ്ട്. ഓണാക്കുമ്പോൾ ആദ്യം റെഡ് ഇൻഡിക്കേഷൻ, പിന്നെ ഗ്രീൻ ഇൻഡിക്കേഷൻ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങി. വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ 84 വോൾട്ടേജ് കിട്ടി. 84 പോയിൻറ്റ് സംതിങ് വോൾട്ടേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ EV okay ആയിട്ടുണ്ട്. നിങ്ങൾ ഈ video ഉപകാരപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസുകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. Thank you. ഇപ്പോൾ ബാറ്ററി കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ജസ്റ്റ് വന്നിട്ട് അതായത് നമുക്ക് നമ്മളെ ചാർജിങ് വോൾട്ടേജ് വന്നിട്ടാകുമ്പോൾ അത് വീണ്ടും കട്ടാവും. കുറച്ച് ടൈമേ കിട്ടുള്ളൂ, അത് കട്ടാവും. സാധനം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ.